മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതായത് കണ്ടില്ലേ, ഞാൻ ഇതാ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഇതാണ്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ പച്ചമാങ്ങ ഉണ്ടല്ലോ, അത് ചുട്ടിട്ട് ഉണ്ടാക്കിയ രസമാണിത്. ഇതുണ്ടെങ്കിൽ നമുക്ക് എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് പച്ചമാങ്ങ രസം ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തീർച്ചയായിട്ടും നമുക്കൊരു പച്ചമാങ്ങ വേണം. ഒരു മാങ്ങ ഇതാ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഇവിടെ 2 പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില, കറിവേപ്പില, പിന്നെ കുറച്ച് ഇഞ്ചി വെള്ളിയൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് കായം വേണം. പിന്നെ നമുക്ക് വറവിന് കുറച്ച് കടുകും ജീരകവും വറ്റൽമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതിന് മുമ്പ് അപ്ലോഡ് ചെയ്തതിന്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടെയും നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. പിന്നെ എന്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. അപ്പോൾ നമ്മൾക്ക് ഈ മാങ്ങ ഉണ്ടല്ലോ, ഈ മാങ്ങ നമ്മൾക്ക് നല്ലോണം ഒന്ന് ചുട്ടെടുക്കണം. അപ്പോൾ നമ്മൾക്ക് ഈ മാങ്ങ ചുട്ടെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ രസം ഉണ്ടാക്കാൻ എടുത്ത് വെച്ചിരിക്കുന്ന മാങ്ങ ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ നമ്മൾ ചൂടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് വെച്ച് കൊടുക്കണം. ഇങ്ങനെ മാങ്ങ ചുട്ടെടുത്ത് ഉണ്ടാക്കുന്ന രസം നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മളിതിൽ തക്കാളിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ നമ്മൾക്ക് കിട്ടണം. ഇത് ഒരു 5 മിനിറ്റും കൂടിയൊക്കെ വെച്ചാൽ അതേപോലെയാവും. ഇത് കണ്ടില്ല, നമ്മളെ മാങ്ങ ഇങ്ങനെ കണ്ടോ നല്ലോണം കറുത്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ തോലെല്ലാം നല്ലോണം കറുത്ത് കിട്ടണം. അപ്പോഴേ അത് ഉള്ളിൽ വേവുള്ളൂ. ഇനി നമുക്കിത് ആറാൻ വയ്ക്കാം. ഇതിങ്ങനെ ചുട്ടെടുക്കാൻ വേണ്ടി ഒരു 10 മിനിറ്റ് എടുത്തു കേട്ടോ, സ്ലോ. അപ്പോൾ നമ്മൾ മാങ്ങ ഇതവിടെ നല്ലോണം ചുട്ടെടുത്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇനി ഇത് നമ്മൾക്കൊന്ന് തോല് പൊളിച്ചെടുക്കാം. വേഗം തോല് പൊളിക്കാൻ പറ്റും. ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ രസം ഉണ്ടാക്കിയ നല്ലൊരു ടേസ്റ്റാണ്. നമ്മളുടെ മാങ്ങ ചുട്ടെടുത്തത് എടുത്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ, ഇങ്ങനത്തെ തോലാണ്. അപ്പം ഇനി ഇത് തോല് നമ്മൾ കളഞ്ഞിട്ട് ഈ മാങ്ങ എടുക്കാം. ചുട്ട മാങ്ങ നമുക്ക് ചെത്തിയെടുക്കാം. നല്ലോണം വെന്തിട്ടുണ്ട് മാങ്ങ.
അപ്പോൾ ഞാൻ ഇവിടെ ഒരു മിക്സീന്റെ ജാർ എടുത്തിട്ടുണ്ട്. ഈ ചുട്ടെടുത്ത മാങ്ങ നമുക്ക് മിക്സിയിലേക്കിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. ഇതാ ഇതിലേക്ക് ഞാനൊരു ടീസ്പൂൺ കടലപ്പൊടി ചേർക്കുകയാണ്, കടലമാവ്. പിന്നെ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നമുക്ക് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മൾക്ക് രസം ഉണ്ടാക്കാൻ തുടങ്ങാം. സ്റ്റവ് കത്തിച്ച് ഒരു പാത്രം ഇവിടെ വെച്ചിട്ടുണ്ട്. പാത്രം ഇവിടെ ചൂടായിട്ട് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഇവിടെ ചൂടായിട്ട് നമുക്കിതിലേക്ക് കടുകും ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിയിട്ട് നമ്മൾക്ക് എടുത്ത് വെച്ചിരിക്കുന്ന വറ്റൽമുളക് ചേർക്കാം. ഇത് നമ്മൾക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ രസം ഉണ്ടെങ്കിൽ നമുക്ക് എത്ര ചോറ് വേണമെങ്കിൽ കഴിക്കാം, അത്രയ്ക്ക് നല്ലൊരു രസമാണിത്. എരിവിന് വേണ്ടിയിട്ട് പച്ചമുളകും കുരുമുളകും മാത്രമേ ചേർക്കുന്നുള്ളൂ. നമ്മൾക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയൂടെ ചതച്ച് ചേർക്കാം. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. ആ മാങ്ങ ചുട്ടെടുക്കുന്ന ഒരു കുറച്ച് സമയം നമുക്ക് ഇതിന് വേണ്ടുള്ളൂ. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പൊടികളെല്ലാം മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കായം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന മാങ്ങ ചേർക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നൊരു രസമാണിത്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് തിളച്ചിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. രസം അവിടെ തിളച്ച് റെഡിയാവുന്നുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു രസമാണിത്. അപ്പോൾ ഈ പച്ചമാങ്ങയൊക്കെ കിട്ടുന്ന സമയമാണല്ലോ, എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ഇതാ ഇനി നമുക്ക് അവസാനമായിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മല്ലിയുടെ ഇല ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ അടിപൊളി രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പച്ചമാങ്ങ ചുട്ടിട്ട് ഉണ്ടാക്കിയ രസമാണിത്. അപ്പോൾ രസം ഇവിടെ റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മളുടെ രസം നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് വരുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.